താരപുത്രിയും ഇൻഫ്ലുവൻസറുമായ ദിയ കൃഷ്ണ ഗർഭിണിയാണെന്ന് കഴിഞ്ഞ ദിവസമാണ് വെളിപ്പെടുത്തുന്നത്. വിവാഹം കഴിഞ്ഞത് മുതൽ ദിയ ഗർഭിണിയല്ലേ എന്ന ചോദ്യം പലപ്പോഴായി ഉയർന്നു വന്നിരുന്നു. നിങ്ങളുടെ മോഹങ്ങളെല്ലാം ശരിയാണ്, ഞാനൊരു കുഞ്ഞതിഥിയെ വരവേൽക്കാൻ ഒരുങ്ങുകയാണെന്ന് കഴിഞ്ഞ ദിവസമാണ് ദിയയും ഭർത്താവ് അശ്വിനും വെളിപ്പെടുത്തിയത്. പിന്നാലെ ഗർഭിണിയാണെന്ന് തിരിച്ചറിഞ്ഞ നിമിഷത്തെക്കുറിച്ച് താരങ്ങൾ വീഡിയോകളിലൂടെ സംസാരിക്കുകയും ചെയ്തു. ഗർഭിണിയായ ശേഷം ആശുപത്രിയിലേക്ക് പോകുന്നതും ചില ടെസ്റ്റുകൾ എടുക്കുന്നതുമൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ടതോടെ രസകരമായ കമന്റുകളുമായിട്ടാണ് ആരാധകരും എത്തിയിരിക്കുന്നത്. വിവാഹം കഴിഞ്ഞ് അന്നു മുതൽ ഉടനെ ഒരു കുഞ്ഞിനെ വേണമെന്ന ആഗ്രഹത്തിലായിരുന്നു തങ്ങളെന്നും അതിനുവേണ്ടി ശ്രമിച്ചിരുന്നതായും ദിയ വെളിപ്പെടുത്തിയിരുന്നു. ആദ്യ മാസം പ്രഗ്നന്റ് ആവാത്തതിനെ തുടർന്ന് ടെൻഷൻ അടിച്ചെന്നും പെട്ടെന്ന് പ്രതീക്ഷിക്കാത്ത സമയത്താണ് ഇത് സത്യമാണെന്ന് മനസ്സിലാക്കിയതെന്നുമൊക്കെ താരപുത്രി പറയുന്നു. ശേഷം ഇരുവരും ഹോസ്പിറ്റലിൽ പോയി റിസൾട്ട് എടുത്തതും കാണിച്ചു. രണ്ടാൾക്കുമൊപ്പം അമ്മ സിന്ധുവുമുണ്ടായിരുന്നു. ഇതിനിടയിൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞതോടെ ദിയ കരയാൻ തുടങ്ങി. ഇഞ്ചക്ഷൻ ചെയ്യുന്നത് പേടിയായതിനെ തുടർന്നാണ് ദിയ കരഞ്ഞത്. പിന്നീടുള്ള മാസങ്ങളിലും ഇതുതന്നെയായിരുന്നു അവസ്ഥ. ഇഞ്ചക്ഷൻ ഫോബിയ ദിയയ്ക്ക് ഉള്ളതാണ് കാരണമെന്നും വീഡിയോയിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇത് കണ്ടതോടെ ദിയയെ പിന്തുണച്ചുകൊണ്ടാണ് ആരാധകരും എത്തുന്നത്. സത്യം, നമ്മൾ എത്ര ധൈര്യമുണ്ടെന്ന് പറഞ്ഞാലും ബ്ലഡ് എടുക്കുന്നതും ഇഞ്ചക്ഷൻ എടുക്കുന്നതും പേടിയുള്ളവരായിരിക്കും ഭൂരിഭാഗം പേരും. അമ്മയേക്കാൾ വലിയ പോരാളി വേറെയില്ല എന്ന് കേട്ടിട്ടില്ലേ. ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ എന്തൊക്കെ നമ്മൾ ത്യാഗങ്ങൾ സഹിക്കുന്നു. അതുപോലെ തന്നെ ഇഞ്ചക്ഷൻ പേടിയൊക്കെ വഴിയെ മാറിക്കോളും. എപ്പോഴും സന്തോഷമായിരിക്കുക. നല്ല ആരോഗ്യമുള്ള കുഞ്ഞുവാവ ഉണ്ടാകട്ടെ. ഇഞ്ചക്ഷൻ എടുത്തപ്പോൾ കരയുന്ന ദിയയെ കണ്ട് ദിയയുടെ ഡെലിവറി പെയിനിനെ കുറിച്ച് ആലോചിച്ചു പോയി ഞാൻ. പാവം എങ്ങനെ സഹിക്കുമോ എന്തോ. എന്നാൽ അശ്വിൻ ദിയയെ എത്ര നന്നായാണ് ആശ്വസിപ്പിക്കുന്നത്. ഇങ്ങനൊരു ഭർത്താവിനെ കിട്ടിയ നിങ്ങൾ ഭാഗ്യവതിയാണ്. ദിയയുടെ അമ്മയുടെയും അച്ഛന്റെയും സഹോദരിമാരുടെയും റിയാക്ഷൻ കാണാൻ പറ്റിയിരുന്നെങ്കിൽ നന്നായിരുന്നേനെ. ഗർഭിണിയാണെന്ന് വെളിപ്പെടുത്തുന്നതിന് മുൻപ് തുടക്കത്തിൽ തന്നെ എത്ര പേരാണ് ഇത് ഗർഭമാണെന്ന് ഊഹിച്ചു പറഞ്ഞത്. അതിനൊക്കെ മലയാളികളെ കഴിഞ്ഞിട്ടേയുള്ളൂ ആളുകൾ. ഇങ്ങനെ ജോളിയായിട്ട് നടക്കുന്ന ഒരു പെൺകൊച്ച് ഇതുപോലെ അമ്മയാവണമെന്നുള്ള ആഗ്രഹങ്ങൾ പറയുന്നത് കേൾക്കുമ്പോൾ സന്തോഷം തോന്നുന്നു. കണ്ടിരിക്കാനും നല്ല രസമുണ്ട് എന്നിങ്ങനെ നീളുകയാണ് കമന്റുകൾ.